തിരുവള്ളൂർ മീൻപാലം പുഴയിൽ നീന്തുന്നതിനിടെ അപകടത്തിൽപ്പെട്ട യുവതിയെ രക്ഷപ്പെടുത്തിയ വിദ്യാർത്ഥിക്ക് അഭിനന്ദന പ്രവാഹം. തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിയായ ശിവദേവാണ് വീടിനടുത്തുള്ള യുവതിയെ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തി നാടിന്റെ അഭിമാനമായി മാറിയത്.
ശിവദേവ് വീടിനടുത്തുള്ള പുഴയിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് വീടിനടുത്തുള്ള സ്ത്രീ പുഴയിൽ അപകടത്തിൽപ്പെട്ടത് അറിയുന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ ശിവദേവ് പുഴയിലേക്ക് ചാടി യുവതിയെ മുടിപിടിച്ച് വലിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. യുവതിയും അയൽവാസികളും കുട്ടികളെയും കൊണ്ട് ഇവിടെ നീന്തൽ പഠിപ്പിക്കാൻ എത്തിയതായിരുന്നു. ഇതിനിടയിലാണ് ഇവരും നീന്തി പുഴ കടന്നത്. എന്നാൽ തിരിച്ച് കരയിലേക്ക് നീന്തുന്നതിനിടെയാണ് തളർച്ച അനുഭവപ്പെട്ട് അപകടത്തിൽപ്പെട്ടത്. അടുത്തുണ്ടായ സ്ത്രീ ബഹളം വെച്ചതിനെ തുടർന്നാണ് ശിവദേവും മറ്റുള്ളവരും ഓടിയെത്തിയത്.
ഞാൻ എൻ്റെ കമ്പനിക്കാരനെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ നല്ല ഉള്ളോട്ടായിരുന്നു ഉള്ളത്. അത് കുറേ ആൾക്കാരുണ്ടായിരുന്നു, 22 ആളോളം തോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ മുങ്ങി പോകുന്നത് എല്ലാവരും കൂക്കിയാലും ഒന്നും തിരിഞ്ഞിട്ടില്ല സത്യത്തിൽ ഫസ്റ്റ്. ഇതിന് ശേഷം ഒരു കൈ ഇങ്ങനെ ആണ്ടാണ്ട് പോകുന്നത് എനിക്ക് ഞാൻ പെട്ടെന്ന് വന്ന് ഇപ്പം മുകളിലെല്ലാം കുറേ ആൾക്കാരുണ്ട്, എല്ലാം പറഞ്ഞ് മുടി പിടിച്ച് വലിച്ചാൽ മതി എല്ലാം പറഞ്ഞ് പിന്നെ ഞാൻ മുടി പിടിച്ച് അങ്ങോട്ട് കയറ്റി. അപ്പം തന്നെ മുകളിലെല്ലാം വന്ന് എല്ലാവരും കൂടി ഞാൻ പിടിച്ച് കയറ്റി.
ശിവദേവിന്റെ ധീരതയ്ക്ക് നാടൊന്നാകെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ അധികൃതരും നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി, സാംസ്കാരിക സംഘടനകളും ശിവദേവിന്റെ വീട്ടിലെത്തി അഭിനന്ദിച്ചു.
മക്കളെ നീന്താൻ പഠിപ്പിക്കാൻ പോയതായിരുന്നു. പിന്നെ വെള്ളത്തിലെത്തി ഓളെ നീന്തം പഠിപ്പിക്കാൻ ശ്രമിച്ച് കുറെ കുട്ടികളുണ്ടായിരുന്നു.
അങ്ങനെ മക്കളെ കൊണ്ട് ഞാനും എന്റെ മോനും ഇവളും കൂടെ പോയ 21 കുട്ടികളുണ്ട് ചെറിയ മക്കളായിട്ട്. അങ്ങനെ ഞാൻ നീന്തി നടുവിൽ നമുക്കൊന്ന് അക്കരെ പോയിട്ട് വരാന്ന്. അങ്ങനെ അക്കരെ പോയി. അപ്പൊ ക്ഷീണിച്ചിക്ക്, നല്ല കുറെ നാളായില്ലേ നീന്താത്ത. അങ്ങനെ ക്ഷീണം പിടിച്ച് കുറെ റെസ്റ്റ് എടുത്ത് അങ്ങനെ ഇപ്പുറത്തേക്ക് വന്ന് പകുതി എത്തുമ്പോ ഇവള് ഒരു പ്രാവശ്യം മുങ്ങിക്ക്. അപ്പൊ അവള് അതങ്ങ് കാര്യാക്കി എടുത്തില്ല. അങ്ങനെ പിന്നെ നീന്തി. പിന്നെ രണ്ടാമത്തെ ഞാനിപ്പുറത്ത് വരെ അവളൊക്കെ കൈ ഇങ്ങനെ പൊന്തിക്കൊണ്ടാണ് കളിക്കുന്നത് കാണുന്നത്. അപ്പൊ പിന്നെന്താ, നമ്മള് കരച്ചിലാ. പിന്നെ ആരും വന്നിട്ട് എനിക്ക് പോണമെന്നുണ്ട്, പക്ഷെ ഞാൻ പോയ അവളെ പൊക്കി പിടിച്ച് ഞാനും കൂടെ അങ്ങനെയല്ല പോവാള്ളൂ. അതുകൊണ്ട് എങ്ങനെയാ ശിവനുണ്ട് അപ്പുറത്ത്, ഇവള് അച്ചുണ്ട്, കുറെ കുട്ടികളുണ്ട്. അങ്ങനെ ശിവൻ വന്ന് അച്ചു എല്ലാം കൂടെ വന്ന് മുടി പിടിച്ച് പുറത്തെത്തി മുഖം ഇങ്ങനെ ചാഞ്ഞിട്ടല്ല വെള്ളത്തിൽ. ഇങ്ങനെ ഞങ്ങൾ കരക്ക് കയറ്റിച്ച് പിന്നെ ചുണ്ടൊക്കെ നീല കളറായി പോയി. അപ്പൊ അതുപോലെ എന്തോ വെള്ളം കുടിച്ചിട്ടില്ല എന്നാ പറയുന്നത്, പക്ഷെ ചുണ്ടൊക്കെ വേറെ കളർ വ്യത്യാസം വന്നു നോക്കി.
ഞാൻ കുറെ ശ്രമിച്ചിക്ക് നീന്താൻ വേണ്ടിട്ട് കുറെ ശ്രമിച്ചിക്ക് ഉള്ളി താണ്ട് പോയാലും തീരെ പറ്റുന്നില്ല.
പറ്റുന്നില്ല, കാല് കുഴഞ്ഞ പോലെ.
പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ അങ്ങ് പുഴയിലെല്ലാം നീന്തുന്നതാണ്, നീന്തലെല്ലാം അറിയാം.
സാഹസ്യമായിട്ടാണ് ഇവനെ ഓളെ വലിച്ചെടുത്ത് കുറേ സമയം പൊക്കി പിടിച്ച് ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഒന്ന് മുടി വലിച്ച് കൊണ്ടുപോയി കരക്കിട്ട്. വലിയ സാഹസമാണ്, വലിയ രക്ഷപ്പെടല, രക്ഷപ്പെട്ടു. ആൾക്കാരെല്ലാം മേലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആർക്കൊരു ഇത് കിട്ടുന്ന, ചിലർക്ക് ചാടാൻ തോന്നുന്നുണ്ട്. അപ്പോഴൊക്കെ ഇവൻ എത്തി, ഇവൻ നീന്തുന്നുണ്ടല്ലോ. ഇവനങ്ങ് കുറേച്ച് ദൂരെയാണുള്ളത്. അപ്പൊ അവിടുന്ന് കണ്ടവൻ ഓടി വന്ന് നല്ല സ്പീഡിൽ നീന്തി വന്ന് ഉള പൊക്കിയെടുത്ത്.